പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു.
MKC media, Trikaripur. Photography, videography and cinematography എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. Contact number 9847372413. MKC media, Trikaripur, Thattarkadavu.
എംപിമാരെന്നോട് പറഞ്ഞു. ഞാൻ നാല് തവണ പാർലമെന്റ് അംഗമായിരുന്ന ഒരാളാണ്. ഒരിക്കലും ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ എംപിമാരെ മാറ്റി നിർത്തിക്കൊണ്ട് നിയമം ഏറ്റവും സുപ്രധാനമായ നിയമങ്ങൾ പാസാക്കിയിട്ടുള്ള ചരിത്രമുണ്ടായിട്ടില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 10 വർഷമാകാൻ പോകുന്നു, ഒരിക്കൽ പോലും ഒരു പത്രസമ്മേളനം നടത്തിയിട്ടില്ല. കാരണം പത്രസമ്മേളനത്തിലൂടെ
രാവിലെ 7:45 മണിക്ക് ഗസ്റ്റ് ഹൗസിൽ നിന്നിറങ്ങി 8 മണി മുതൽ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ ഉണ്ടാക്കിയ അവിടുത്തെ ജനസമ്പർക്ക പരിപാടിയുടെ ആ സ്റ്റേജും ജനക്കൂട്ടവും അത് പിറ്റേ ദിവസം 3 മണി വരെ തുടർന്നു. ആ 3 മണി വരെ അദ്ദേഹം ജനങ്ങളുമായി ഏറ്റവും അവസാനം കടന്നു വന്ന
കേരള സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ടൗൺ സ്ക്വയറിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം ബഹുമാനപ്പെട്ട എംഎൽഎ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ പിലാക്കാൽ അശോകൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി. DCC general secretary advocate Brijesh Kumar, MP Unnikrishnan, M Narayanankutty തുടങ്ങിയ രാഷ്ട്രീയ പ്രമുഖർ സംസാരിച്ചു. MKC bureau, Payyanur.